Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കുന്നതും ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന വളരെയേറെ പോരിശകൾ നിറഞ്ഞ ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. ആ തഹജ്ജുദ് നിസ്കാരം ഒരാൾ നിലനിർത്തി കഴിഞ്ഞാൽ അവനിക്ക് ലഭിക്കുന്ന പത്ത് അത്ഭുത ഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസ് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരാളും ഒരിക്കലും തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കുകയില്ല. അള്ളാഹു നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരുമിച്ച് നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് പതിനൊന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ മജ്ലിസിലുള്ള എല്ലാ പ്രാർത്ഥനകളും അല്ലാഹു കബൂൽ ചെയ്യട്ടെ. നമ്മളെ മനസ്സിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ മനസ്സിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു പൂർത്തീകരിച്ച് നൽകട്ടെ. ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബർക്കത്തും സമാധാനവും റാഹത്തും നിലനിർത്തി തരട്ടെ. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ധാരാളം ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രയാസങ്ങളും അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്ന വിഷയം ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കുകയും ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്നതുമായ വളരെയേറെ പോരിശകൾ നിറഞ്ഞ, പുണ്യങ്ങൾ നിറഞ്ഞ, അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു നിസ്കാരമാണല്ലോ തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. ആ തഹജ്ജുദ് നിസ്കാരം ഒരാൾ നിലനിർത്തി കഴിഞ്ഞാൽ അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പത്ത് അത്ഭുതങ്ങളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസ് കേട്ട് കഴിഞ്ഞാൽ തഹജ്ജുദ് നിസ്കരിക്കാത്തവർ നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ ഒന്നുകൂടെ ഉഷാറായി നിസ്കരിക്കാൻ ശ്രമിക്കുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു വ തആല ജീവിതത്തിൽ കൂടുതൽ അള്ളാഹുമായി അടുക്കുന്ന നിസ്കാരങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കാനുള്ള മനസ്സും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ വളരെയേറെ പോരിശകൾ നിറഞ്ഞ നിസ്കാരമാണ്. മഹാനരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? അഫ്ളലുസ് സ്വലാത്തി ബഅദ സ്വലാത്തിൽ ഫരീള, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ, സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്. ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. വിത്ർ നിസ്കാരമുണ്ട്, ളുഹ നിസ്കാരമുണ്ട്, പെരുന്നാൾ നിസ്കാരമുണ്ട്, തറാവി നിസ്കാരമുണ്ട്, ഇങ്ങനെ ഒരുപാട് നിസ്കാരങ്ങളുണ്ട്. ആ നിസ്കാരങ്ങളുടെ കൂട്ടത്തുകളിലൊക്കെ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് സ്വലാത്തുൽ ലൈലി, അത് തഹജ്ജുദ് നിസ്കാരമാണ്. ആരാ പറഞ്ഞത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. പിന്നെന്താണ് തഹജ്ജുദ് നിസ്കരിക്കാൻ നമുക്ക് ഇത്ര മടി? എന്താണ് പ്രയാസം? തഹജ്ജുദ് നിസ്കരിക്കാൻ പരിശ്രമിക്കൂ ഉമ്മമാരെ, സഹോദരന്മാരെ. ജീവിതത്തിൽ വല്ലാത്ത ഐശ്വര്യങ്ങൾ ഉണ്ടാകും, സമാധാനങ്ങൾ ഉണ്ടാകും. അത്രയും പവറാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. മാത്രമല്ല റസൂലുള്ള പറയുന്നുണ്ട്, അലൈക്കും ബിസ്വലാത്തുൽ ലൈലി, നിങ്ങൾ സ്വലാത്തുൽ ലൈൽ മുറുകെ പിടിക്കണം. തഹജ്ജുദ് നിസ്കാരം നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിക്കോളൂ. ഫഇന്നഹാ ദഅബു സ്വാലിഹീൻ, അത് സ്വാലിഹീങ്ങളുടെ പതിവാണ്. സ്വാലിഹീങ്ങൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയുള്ളൂ. നമ്മൾ സ്വാലിഹാണെന്ന് പറഞ്ഞ അവകാശവാദവും മുഴക്കിയിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നടന്നാ പോരാ. തഹജ്ജുദ് നിസ്കരിക്കണം. തഹജ്ജുദ് നിസ്കാരം സ്വാലിഹീങ്ങളുടെ പതിവാണ്. അതിന് കുറച്ച് ക്ഷമയൊക്കെ വേണം, നേരത്തെ എണീക്കണം. അത് അല്ലാത്ത അത് എല്ലാവർക്കും കഴിയൂല, അത് മുഅ്മിനീങ്ങൾക്കേ കഴിയുള്ളൂ. നിങ്ങൾ മുഅ്മിനീങ്ങളാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി. അള്ളാഹു നമ്മളൊക്കെ മുഅ്മിനീങ്ങൾ പെടുത്തട്ടെ. അതുപോലെ തന്നെ വമുകഫിറു സയ്യിആത്ത്, പാപങ്ങൾ പൊറുപ്പിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. നമ്മളൊക്കെ എത്ര തെറ്റാ ചെയ്തിട്ടുള്ളത്. കണ്ണുകൊണ്ട്, കാലുകൊണ്ട്, നാവുകൊണ്ട്, വായ കൊണ്ട്, അറിഞ്ഞുകൊണ്ട്, അറിയാതെ, രഹസ്യമായി, മനഃപൂർവ്വമായി ഒക്കെ തെറ്റ് ചെയ്യുന്ന ആളുകളാണ്. ഈ മജ്‌ലിസ് കേൾക്കുന്ന ആളുകൾ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ ധൈര്യമുള്ള ആളുകൾ കമന്റിലൊന്ന് രേഖപ്പെടുത്തി. ആരും ഉണ്ടാവില്ല. നമ്മളൊക്കെ സാധാരണക്കാരാണ്. നമ്മൾ അമ്പിയാക്കളും ഔലിയാക്കളും ആ മാലാഖമാരൊന്നും അല്ല. തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കും. അതൊക്കെ അള്ളാഹു പുറത്തു തരുന്ന ഒരു നിസ്കാരമുണ്ടെങ്കിൽ അത് സ്വലാത്തു തഹജ്ജുദ്, അത് തഹജ്ജുദ് നിസ്കാരമാണ്. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കാരം ഒരിക്കലും ഒഴിവാക്കരുത്. എല്ലാവരും നിസ്കരിക്കണം. ഉമ്മ നിസ്കരിക്കണം, ഉപ്പ നിസ്കരിക്കണം, മരുമകൾ നിസ്കരിക്കണം, ഭർത്താവ് നിസ്കരിക്കണം, മരുമക്കൾ നിസ്കരിക്കണം, എല്ലാവരും നിസ്കരിക്കണം. അത് വയസ്സായ ആളുകൾ, ചില ആളുകൾ മനസ്സിലാക്കി അങ്ങനെ ഈ ളുഹ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, വിത്ർ നിസ്കാരം ഒക്കെ വയസ്സായ ആളുകൾക്കുള്ളതെന്നാ. അമ്പത്തഞ്ച് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഓലാണ് നിസ്കരിക്കേണ്ടത് ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. അങ്ങനല്ല, നല്ല ആരോഗ്യമുള്ള സമയത്ത് നിസ്കരിക്കണോ, നല്ല ആരോഗ്യമുള്ള സമയത്ത് നിസ്കരിക്കുമ്മ എന്റെ സഹോദരി. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
തഹജ്ജുദ് നിസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം എന്താണെന്നറിയോ? ഇതല്ലാ, അള്ളാഹുവിന്റെ തൃപ്തിയാണ്. ഇവിടെ ആരെ തൃപ്തി ഇല്ലേലും കുഴപ്പമില്ല, ആരും നമ്മളെ തൃപ്തിപ്പെട്ടിട്ട് കാര്യമില്ല. ഇവിടെ ലോകത്തെല്ലാരും തൃപ്തിപ്പെടുത്തി ജീവിക്കാനും കഴിയൂല. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അപ്പോ അതിൽ കുറ്റം കുറവുണ്ടാവും. ഗൾഫിൽ നിന്ന് വന്നാല് എന്താണ് മൂത്ത പെങ്ങള് പറയും എന്റെ മാപ്പിളക്കൊന്നും കൊടുത്തിട്ടില്ല, വാച്ച് കൊടുന്നില്ല, അത് കൊടുന്നില്ല, ചെരുപ്പ് കൊടുന്നില്ല, തേങ്ങ കൊടുന്നില്ല എന്നൊക്കെ പറയും. ഉമ്മ പറയും എന്റെ അഞ്ചത്തിക്കൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ എല്ലാവർക്കും കുറ്റായിരിക്കും, എല്ലാവർക്കും പറയും. ഒരു കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലുമൊക്കെ പറയാൻ വിട്ടിട്ടുണ്ടാവും. അപ്പൊ അതിന് വലിയ പ്രശ്നങ്ങളെക്കാരം. അതുപോലെ ചോറ് ബാക്കിയുള്ളത് പല വീടുകളിലേക്ക് എത്തിയിട്ടുണ്ടാവൂല, അതിന് കുറ്റങ്ങളും കുറവുകളൊക്കെ പറയാ. ഇങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് ഒരാളെയും തൃപ്തിപ്പെടുത്തി എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയൂല, കഴിയൂല. പക്ഷേ നമ്മൾ തൃപ്തി വാങ്ങേണ്ടത് അള്ളാഹുവിന്റെയാണ്. ഇതല്ലാ, അള്ളാന്റെ തൃപ്തിയാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. തഹജ്ജുദ് നിസ്കാരം ഒരാൾ നിർത്തി കഴിഞ്ഞാൽ ആര് തൃപ്തിപ്പെട്ടിട്ടില്ലെങ്കിലും പടച്ച തമ്പുരാൻ തൃപ്തിപ്പെടുന്നതാണ്. അതുകൊണ്ട് തഹജ്ജുദ് നിലനിർത്തിക്കോ. അതുപോലെ തന്നെ രണ്ടാമത്തെ ഗുണം അന്നഹു യജ്ലിബു ലിൽ ഖൽബി അൽ ഫറഹ വസ്സുറൂർ. നമ്മളെ ഹൃദയത്തിന് അല്ലാഹു സന്തോഷം നൽകും. നല്ല ഹാപ്പിയായി ജീവിക്കാം, ലൈഫ് അടിപൊളിയാക്കാം, ഒരു സന്തോഷം ഉണ്ടാവും. ചില ആളുകൾ മുഖത്ത് നോക്കി നിങ്ങൾ കണ്ടില്ലേ, ഞാൻ എപ്പോഴും ഇങ്ങനെ കാരം ഉറക്കം തൂങ്ങിയിട്ടേ കാരം ഒരു സന്തോഷം ഉണ്ടാവില്ല അവന്റെ മുഖത്ത് നോക്കി എപ്പോഴും ഇങ്ങനെ ഒരു എന്താ പറയാ, എപ്പോ നോക്കിയാലും ഉറങ്ങി തൂങ്ങിക്കൊണ്ട ഒരു സന്തോഷം അവന്റെ ഹൃദയത്തിലും മനസ്സിലൊന്നും ഉണ്ടാകൂല. എന്നാൽ എന്റെ മുഅ്മിനീങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചു, എന്റെ ജീവിതത്തിലെ അനുഭവമാണ്. തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഹാപ്പി ആക്കാരം. എന്നും നിസ്കരിച്ചാൽ എന്നും ഹാപ്പി ആവൂലോ, എന്നും നിസ്കരിക്കാം. അപ്പൊ തഹജ്ജുദ് നിസ്കാരം ഒരാൾ നിലനിർത്തി കഴിഞ്ഞാൽ അവനക്ക് കൊടുക്കുന്ന ഗുണം എന്താണെന്നറിയോ? അൽ ഫറഹു വസ്സുറൂർ. അവനക്ക് കൽബിന് സന്തോഷമാണ്, റാഹത്താണ്, സമാധാനമാണ്. വേണ്ടേ? തഹജ്ജുദ് നിസ്കരിച്ചോളി. അതുപോലെ മൂന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് അന്നഹു യഖ്വിൽ ഖൽബ വൽ ബദന. നല്ല ആരോഗ്യം ഉണ്ടാവും, ഹൃദയത്തിന് നല്ല മനക്കരുത്തുണ്ടാകും, എന്തിനും ഏതിനും തയ്യാറാണ്, റെഡിയാണ്, റെഡി റെഡി, ഒരാളെയും പേടില്ല. അവന് കണ്ടിട്ടില്ലേ എവിടേക്ക് പോകാനും ധൈര്യം ഉണ്ടാവും, നല്ല ധൈര്യശാലിയായിരിക്കും. അതുപോലെ തന്നെ ശരീരത്തിന് നല്ല ആരോഗ്യം അള്ളാഹു കൊടുക്കും, അഥവാ രോഗത്തിൽ നിന്ന് സംരക്ഷണം ഉണ്ടാകും. എത്ര ആളുകളാണ് മാരകമായ രോഗങ്ങൾ പിടിപെട്ട് പ്രയാസപ്പെടുന്നത്. നമ്മളൊക്കെ രോഗം വരുമ്പോഴാ പിന്നെ ഇബാദത്തിലേക്ക് കടക്കല്, അപ്പോഴാണ് പിന്നെ ദിക്ർ മെഷീനൊക്കെ വാങ്ങല്. അങ്ങനെയല്ല, രോഗം വരുന്നതിന്റെ മുമ്പ് തന്നെ ദിക്ർ ചെല്ലണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ തഹജ്ജുദ് നിസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ നമ്മളെ കൽബിനും ശരീരത്തിനും നല്ല ആരോഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് അന്നഹു യജ്ലിബു റിസ്ഖാ, ഭക്ഷണത്തിൽ വിശാലത, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിക്കണ്ടേ? ഇബാദത്ത് തഹജ്ജുദ് നിസ്കരിക്കണമെങ്കിൽ കഴിക്കണ്ടേ? ഭക്ഷണം വേണ്ടേ? മക്കളെ പോറ്റണമെങ്കിൽ ആരോഗ്യം വേണ്ടേ? ആരോഗ്യം വേണമെങ്കിൽ ഭക്ഷണം കഴിക്കണ്ടേ? ഇബാദത്ത് ചെയ്യണമെങ്കിൽ ഭക്ഷണം കഴിക്കണ്ടേ? അല്ലെ ഇബാദത്ത് ചെയ്യാൻ കഴിയോ? എന്നാൽ തഹജ്ജുദ് നിസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ വിശാലത, ജീവിത ആവശ്യങ്ങൾ, റിസ്ക് പറഞ്ഞാൽ ജീവിത ആവശ്യങ്ങൾ, ഭക്ഷണം മാത്രമല്ല ജീവിതാവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സൗകര്യം ചെയ്തു തരും. എല്ലാ ആവശ്യങ്ങളും, വീട്, വസ്ത്രമൊക്കെ റിസ്ക് നമ്മൾ കുറെ വിശദീകരിച്ചാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതുപോലെ തന്നെ അറിയപ്പെട്ട കവാടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തുറന്നു തരും. അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ കവാടം, അല്ലാഹുവിന്റെ ബർക്കത്തിന്റെ കവാടം, അല്ലാഹുവിന്റെ കാവലിന്റെ കവാടം, സ്വർഗത്തിന്റെ കവാടങ്ങളൊക്കെ അല്ലാഹു നമ്മൾക്ക് തുറന്നു തരും തഹജ്ജുദ് നിസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അന്നഹു യുഅ്മിനുൽ അബ്ദ മിനൽ ഹസ്രത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലുള്ള ബുദ്ധിമുട്ടുകൾ, ഖിയാമത്ത് നാളിലാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇവിടെ നമ്മളെ സഹായിക്കാൻ ആരൊക്കെ ഉണ്ട്? ഉമ്മണ്ട്, ഉപ്പുണ്ട്, ഭാര്യയുണ്ട്. നമുക്കൊരു പനി വന്ന ഹോസ്പിറ്റലിൽ കൊണ്ടാൻ എത്ര ആളുകളുണ്ടാകും? കൂട്ടുകാർ വരും, അയൽവാസികൾ വരും, ബന്ധുക്കാർ വരും, മക്കളുണ്ടാകും, എല്ലാ ആളുകളും ഉണ്ടാകും. എന്നാൽ ഒരാളും നമ്മളെ സഹായിക്കാത്ത ഒരു അവസ്ഥയാണ് ഖിയാമത്ത് നാളില്. ഖുർആൻ അതിനെ കുറിച്ച് പറഞ്ഞത് യൗമ യഫിറുൽ മർഉ മിൻ അഖി വ ഉമ്മിഹി വ അബീ വ സാഹിബതിഹി വ ബനീ. മക്കൾ ഉമ്മയിൽ നിന്ന് ഓടിപ്പോവുകയാണ്, ഉമ്മ മക്കളിൽ നിന്ന് ഓടി അകലുകയാണ്, കൂട്ടുകാര് കൂട്ടുകാരിൽ നിന്ന് ഓടിപ്പോവുകയാണ്. എല്ലാവരും പറയുന്നത് നഫ്സി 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 നഫ്സി, എന്റെ ശരീരമേ എന്റെ ശരീരമേ, എനിക്ക് നിങ്ങളെ നോക്കാനൊന്നും വയ്യ, അതിനൊന്നും സമയമില്ല. വേറെ ആള് വേറെ ഒരാൾ ഒരാളെയും സംരക്ഷിക്കൂല. ഒക്കെ പറയാ നഫ്സി നഫ്സി, എന്റെ ശരീരമേ എന്റെ ശരീരമേ എന്നാ പറയാ. പിന്നുണ്ടോ മകനെ നോക്കണ്, പിന്നുണ്ടോ ഉപ്പാനെ നോക്കണ്, പിന്നുണ്ടോ മക്കളെ നോക്കണത്? ആരും നോക്കാണ്ടാവൂല. അങ്ങനത്തെ ഒരു സമയമാണ് മഹ്ശറ എന്ന് പറയുന്നത്. ആ മഹ്ശറയിൽ പരാജയപ്പെടൂല, ആ മഹ്ശറയിൽ സന്തോഷം ലഭിക്കും. ആ മഹ്ശറയിൽ അർശിന്റെ തണൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ഇത് തഹജ്ജുദിന്റെ പവറാണ്. അതുപോലെ മുത്തുമുഅ്മിനീങ്ങളെ, ഏഴാമത്തെ ഗുണം റഹ്മത്തുള്ളാ, അള്ളാന്റെ കാരുണ്യമാണ്. എല്ലാം അള്ളാന്റെ കാരുണ്യമാണ് ഇവിടെ ഉള്ളത്. മക്കളും കുടുംബവും ഭക്ഷണവും മഴയും സമ്പത്തൊക്കെ അള്ളാന്റെ കാരുണ്യാണല്ലോ. ആ കാരുണ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുകയാണ്. ആരെ? തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളെ. നിങ്ങൾ ഉറങ്ങുക, നിങ്ങൾ ക്ലാസ് കേൾക്കണില്ല, ശരിക്കും കേൾക്കണില്ല, കടന്നുറങ്ങുക. നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാം അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ കാക്കണം യാ റബ്ബന. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അപ്പൊ എന്താ പറഞ്ഞത്? തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്താണ് കേട്ടോ. അള്ളാഹു അള്ളാഹുവിന്റെ റഹ്മത്ത് നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തഹജ്ജുദ് നിസ്കരിച്ചാൽ നമ്മൾക്ക് ലഭിക്കുന്ന എട്ടാമത്തെ ഗുണം, നമ്മളെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയാണ്. ദുആക്ക് ഏറ്റവും ഇജാബത്തുള്ള സമയമാണ് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം. തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ഒരാൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രാർത്ഥന സ്വീകരിക്കുകയാണ്, ഒരിക്കലും തട്ടിക്കളയുകയില്ല. എട്ട് ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു. ബാക്കി രണ്ടെണ്ണം ഉണ്ട്, അത് മുമ്പ് നമ്മൾ തുടങ്ങിയപ്പോ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? നമ്മളെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകും, തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പൊറുക്കും. അതുപോലെ തന്നെ സ്വാലിഹീങ്ങളിൽ നമ്മളെ രേഖപ്പെടുത്തുകയാണ്. പത്ത് ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു. ഒരൊറ്റ രണ്ട് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നിങ്ങൾ സൂറത്തു യാസീൻ ഒന്ന് ഓതിക്കോ. സൂറത്തു യാസീൻ അഞ്ച് മിനിറ്റല്ലേ അതിന് സമയം വരികയുള്ളൂ. ആ സൂറത്തു യാസീൻ ഓതി നിന്റെ കരങ്ങൾ റബ്ബിലേക്ക് ഉയർത്തിക്കൊണ്ട് യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് ദുആ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ആഗ്രഹങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു നൽകും. നിന്റെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു നൽകും. നിന്റെ പ്രയാസങ്ങൾ അല്ലാഹു അകറ്റിത്തരും. അതിനൊക്കെ കഴിവുണ്ട് ആർക്ക്? സൂറത്തു യാസീനും യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്ന ദിക്റിനും സലാത്തു തഹജ്ജുദിനും അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. തഹജ്ജുദ് നിസ്കരിക്കാൻ ഏറ്റവും നല്ല സമയം അത്താഴ സമയമാണ്. അഥവാ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് എണീക്കുക, എന്നിട്ട് നിസ്കരിക്കുക. അതാണ് ഏറ്റവും നല്ല സമയം. ദുആക്ക് ഇജാബത്തിനും ഏറ്റവും നല്ല സമയം അപ്പോഴാണ്. പലരും ചോദിക്കാറുണ്ട് തഹജ്ജുദ് നിസ്കാരത്തിന്റെ എണ്ണം എത്രയാണ്? അതിനെത്ര കണക്കൊന്നുമില്ല. രണ്ട് റക്അത്ത് നിസ്കരിക്കാം, നാല് റക്അത്ത് നിസ്കരിക്കാം, എട്ട് റക്അത്ത് നിസ്കരിക്കാം, ആറ് റക്അത്തും നിസ്കരിക്കാം, ഒരു കുഴപ്പമില്ല. തഹജ്ജുദ് നിസ്കാരത്തിന് അത്ര പവർ ഉണ്ട്, അതിനെ പ്രത്യേകിച്ച് എണ്ണൊന്നുമില്ല. എത്ര കഴിയാ അത്ര നിസ്കരിക്കാം. തഹജ്ജുദ് നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനാണ്. മഹാന്മാരൊക്കെ പറഞ്ഞത് അങ്ങനെയാണ്. നമുക്കറിയാം, അൽ ബഖറ ഓതാൻ അറിയോ? ഓതിക്കോളി. സൂറത്തു റഹ്മാൻ അറിയോ? ഓതിക്കാളി. ഏറ്റവും നല്ലത് നമുക്ക് സിമ്പിളായിട്ട് ഓതാൻ പറ്റുന്നത് സൂറത്തുൽ കാഫിറൂൻ ഓതാം. രണ്ടാമത്തെ റക്അത്തിലെ സൂറത്തുൽ ഇഖ്ലാസ് ആണ്. ഉസ്താദ്മാരൊക്കെ അങ്ങനെ ഓതാൻ പറയാറുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തഹജ്ജുദ് നിസ്കാരത്തിന്റെ നിയ്യത്ത് എങ്ങനെയാണ് അതുകൂടെ ഞാൻ പറഞ്ഞു തരാം. തഹജ്ജുദ് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലേക്ക് തിരിഞ്ഞ് ഞാൻ നമസ്കരിക്കുന്നു.
തഹജ്ജുദ് നിസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി കിബ്ലയിലേക്ക് തിരിഞ്ഞ് ഞാൻ നമസ്കരിക്കുന്നു. ഇങ്ങനെ നിയ്യത്ത് വെച്ച് തഹജ്ജുദ് നിസ്കരിച്ചാൽ അന്നത്തെ ദിവസം വളരെ റാഹത്തായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, തഹജ്ജുദ് നിസ്കാരം തുടങ്ങിയാൽ നിത്യമായി ചെയ്യണം. അല്ലാതെ ചില ആളുകളുണ്ട് ഒരു ദിവസം അസുഖം വരുമ്പോൾ അന്നത്തെ ദിവസം നിസ്കരിക്കുക, എന്തേലും ഗുണങ്ങൾ ലഭിക്കാൻ വേണ്ടി അന്നത്തെ ദിവസം നീച്ച് നിസ്കരിക്കുക. അങ്ങനെയല്ല, നമ്മൾ നിസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ തഹജ്ജുദ് നിസ്കാരം ഖളാ ആക്കിയാലോ, ഖളാ ആയാലോ, ഉറങ്ങിപ്പോയാൽ തഹജ്ജുദ് നിസ്കാരം ഖളാ വീട്ടാവുന്നതാണ്. എണീറ്റ് കൊണ്ട് ഖളാ വീട്ടാം. അത് പല ആളുകൾക്കും അറിയില്ല. തഹജ്ജുദ് നിസ്കാരം ചിലപ്പോൾ ഖളാ ആകും. അഥവാ ഉറങ്ങിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യാം? അത് എണീറ്റ് കൊണ്ട് ഖളാ വീട്ടാം. അപ്പൊ ഇങ്ങനെ നിയ്യത്ത് വെക്കുക, തഹജ്ജുദ് നിസ്കാരം രണ്ടരക്കാത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി കിബ്ലയിലേക്ക് തിരിഞ്ഞ് ഖളാ ആയി ഞാൻ നമസ്കരിക്കുന്നു. അപ്പൊ ഖളാഇന്റെ കൂലി കിട്ടും. കൽപ്പിച്ചൂട്ടി ഖളാക്കരുത് കേട്ടോ. ചില ആളുകൾ ചിലപ്പോൾ കൽപ്പിച്ചൂട്ടി ഉറങ്ങിയിട്ട് പിന്നെ ഖളാ നിസ്കരിക്കും. നിസ്കരിക്കാം, പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അതിന് ആത്മാർത്ഥത അല്ലല്ലോ. ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ കൽപ്പിച്ചൂട്ടി ഖളാ ആക്കാതെ നിസ്കരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. തഹജ്ജുദ് നിസ്കാരത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, അഭിമാനം നൽകട്ടെ, എല്ലാ പ്രയാസങ്ങളും അകറ്റി തരട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹ്, ഈ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കാശിന്റെ സമ്പത്തിന്റെ വിഷയം പറഞ്ഞ്, കടത്തിന്റെ വിഷയം പറഞ്ഞ്, വീടിന്റെ വിഷയം പറഞ്ഞ്, ജോലിയുടെ വിഷയം പറഞ്ഞ്, മക്കളെ വിഷയം പറഞ്ഞ്, രോഗത്തിന്റെ വിഷയം പറഞ്ഞ്, അതുപോലെ പല പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിനക്കറിയാമല്ലോ അല്ലാ, നീ എല്ലാം കേൾക്കുന്നവനാണ്, കാണുന്നവനാണ്, അറിയുന്നവനാണ്. എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കണേ അല്ലാ, എല്ലാവരുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ റഹ്മാനെ. ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ, ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാർ, അയൽവാസികൾ, ഞങ്ങളെ കൂട്ടുകാര്, ഭക്ഷണം തന്നവരുണ്ട്, ഞങ്ങളെ വല്ലുപ്പ വല്ലുമ്മമാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സമാധാനവും ഐക്യവും സാമ്പത്തികമായ അഭിവൃദ്ധിയും നിലനിർത്തി നൽകണേ റബ്ബേ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളെ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാ, മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണം റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ റഹ്മാനെ, വിജയം നൽകണേ മന്നാനേ, വിജയം നൽകണേ ദയ്യാനേ.
റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.